ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് കഴിഞ്ഞ 13 മാസമായിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റിന്റെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ്. ഇതാ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്ന ബംടം ഡയപ്പേഴ്സ് തന്നെയാണ് ഈ പ്രോഡക്റ്റ്. ഞാൻ എന്റെ മോനുണ്ടായി ആദ്യത്തെ 2-3 മാസം പല ബ്രാൻഡിന്റെയും ഡയപ്പേഴ്സ് യൂസ് ചെയ്തിരുന്നു. പക്ഷേ അത് കുഞ്ഞിന് വളരെയധികം റാഷസ് ഉണ്ടാക്കിയപ്പോൾ എന്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്താണ് ഞാൻ ബംടമിലേക്ക് ചേഞ്ച് ചെയ്തത്. അതിനുശേഷം കഴിഞ്ഞ 13 മാസമായിട്ട് ഞാൻ ഈ പ്രോഡക്റ്റാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം മീഡിയം ഡയപ്പേഴ്സാണ് യൂസ് ചെയ്യുന്നത്. 72 പാൻസിന് 570 രൂപ മാത്രമേ വിലയാവുന്നുള്ളൂ. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഡയപ്പറാണ്. കൂടാതെ ഇതുവരെ കുഞ്ഞിന് ഓരോ അലർജിയോ റാഷസോ ഒന്നും വന്നിട്ടില്ല. ഡയപ്പറിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. വെറ്റ്നെസ് ഇൻഡിക്കേറ്റർ ഉണ്ട്. കുഞ്ഞിന് ഇടാനാണേലും വളരെ കംഫർട്ടാണ്. ടൈറ്റായിട്ട് ഇരിക്കുകയോ മറ്റ് അലർജീസോ കാര്യങ്ങളോ ഒന്നും ഇതുകൊണ്ട് ഇതുവരെ വന്നിട്ടില്ല. ഇതൊരു ജെനുവിൻ റിവ്യൂ ആണ്. അപ്പോൾ കുട്ടികളുള്ള അമ്മമാർ ഡയപ്പേഴ്സ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ബംടം ഡയപ്പേഴ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. അത് കുട്ടികൾക്കും നല്ലതാണ്, അതുപോലെ നമുക്കാണെങ്കിലും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഈ ഡയപ്പർ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Tata, bye bye, see you.